Hello guys, welcome back to our channel Unnivava Vlogs 2.0. അതാ പിന്നെ വ്ളോഗ്സാ പറഞ്ഞല്ലേ, sorry guys. Unnivava Vlogs 2.0.
വീണ്ടും പറഞ്ഞു.
അതെ, sorry, Unnivava 2.0. Okay guys, അപ്പോൾ നമ്മളുടെ എന്താണെന്നറിയോ, അതിലിങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഈ ചാനലിൽ ഇതാ Unnivava 2.0 എന്ന് മാത്രമേ ഉള്ളൂ ഗൈസ്. ഓക്കെ, അപ്പോൾ അതൊന്നും അല്ല ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറയുന്നത്. ഞാൻ ജിമ്മ് കഴിഞ്ഞ് വരുന്നത്, എനിക്ക് ലെഗ് ഡേ ആയിരുന്നു ഗൈസ്. പക്ഷേ ഭയങ്കര ടയേർഡായി. എനിക്കാണേ എന്തൊക്കെയോ ഞാൻ ഇപ്പോൾ മമ്മി കുക്ക് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം ഞാനിപ്പോൾ പുറത്തൊന്നും ഒന്നും കഴിക്കലില്ല, ഒന്നും ഇല്ലല്ലോ അമ്മി.
ഇല്ല.
ആ ഫുള്ള് ഹോംലി ഫുഡാണ് കഴിക്കുന്നത്. എന്ന് വെച്ചാൽ ഒരു ഷവർമ്മ പോലും ഞാൻ മേടിച്ച് കഴിച്ചിട്ടില്ല. അപ്പോൾ പക്ഷെ ഇന്ന് എന്താണെന്ന് അറിയില്ല, എനിക്ക് ഭയങ്കരമായിട്ട് എന്തൊക്കെയോ കഴിക്കണം എന്ന് തോന്നുക, ചിക്കൻ ബേസ്ഡ് ആയിട്ടുള്ള എന്തൊക്കെയോ കഴിക്കണം എന്ന് തോന്നുക. അപ്പോൾ നമ്മൾ മമ്മി പറഞ്ഞു ഇപ്പം എന്തൊക്കെയോ പുറത്ത് അങ്ങനെ ഇങ്ങനെയൊക്കെയാണ്, ഫുഡൊന്നും പുറത്ത് കഴിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് എന്തായാലും, അപ്പോൾ ഞാൻ മമ്മിയോട് പറഞ്ഞു, മമ്മി എന്നാൽ ചിക്കൻ വെച്ചിട്ട് മമ്മി എന്തെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കിത്താന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പം എങ്ങനെ ഉണ്ണി പെട്ടെന്ന് നീ വേണമെങ്കിൽ നമ്മ ബിരിയാണിയിൽ പോയി കഴിച്ചോ എന്ന് പറഞ്ഞു. അതാകുമ്പോൾ നമുക്ക് വിശ്വസിച്ച് കഴിക്കാമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും വാവക്കുട്ടിയും കൂടി നമ്മ ബിരിയാണിയിൽ പോയിട്ട് ഒരു ബിരിയാണി കഴിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ എനിക്ക് പറ്റില്ല കഴിച്ചത്. എന്താ ചില സമയത്ത് ഇങ്ങനത്തെ ഒരു മൂഡ് വരും, എന്തെങ്കിലും കഴിക്കാന്ന് വെച്ചാൽ. അപ്പോൾ നമുക്ക് വീട്ടിലെ ഫുഡ് ഒന്നും കഴിച്ചാൽ എനിക്ക് പറ്റില്ല, എനിക്ക് പുറത്തെ ഫുഡ് തന്നെ കഴിക്കണം. പിന്നെ നമ്മ ബിരിയാണി ആയതുകൊണ്ട് മമ്മിക്ക് അധികം പേടിയില്ല. അപ്പോൾ പോയി കഴിച്ചിട്ട് വരാം. മമ്മി ഇവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. മമ്മീനെയും വാവിനൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം. Hello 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 guys, എനിക്കാണെ വിശന്ന്, ഞാൻ പറഞ്ഞല്ലേ, എനിക്ക് വിശക്കുന്ന സമയം എനിക്ക് നല്ല
mummy നോക്ക്, ഉണ്ണി നോക്ക്.
മമ്മിക്ക് ട്രിപ്പിൾ ഡൗൺ ആണ്.
വിശപ്പാന്ന് വിചാരിക്കാം.
മമ്മിക്ക് ട്രിപ്പിൾ ഡൗൺ ആണ്.
അതെ അല്ലേ, അതാണ് മമ്മി വയ്യാണ്ട് കിടക്കണേ. ഓക്കെ, അപ്പൊ നല്ല വിശക്കാന്ന് വിചാരിക്കുക. അപ്പൊ എനിക്ക് എന്താ, അപ്പൊ നമ്മൾ എന്താ ചെയ്യുക, വേഗം വീട്ടിലുള്ളത് എന്തെങ്കിലുമൊക്കെ കഴിച്ച് വിശപ്പ് മാറ്റല്ലേ. പക്ഷെ എനിക്ക് അങ്ങനെ പറ്റില്ല.
അതാ നിങ്ങളൊരു ഇങ്ങോട്ട്.
എനിക്ക് ആ വിശപ്പ് എനിക്ക് ആ വിശക്കണ സമയം എനിക്ക് ഇഷ്ടപ്പെട്ട തന്നെ കഴിക്കണം. അതുകൊണ്ട് ഞാനൊരു തുള്ളി വെള്ളം പോലും കുടിക്കാണ്ട് ആ വിശപ്പിനെ ഇങ്ങനെ കൂട്ടി വരിക. ഇവളാണേ മമ്മി ഇങ്ങനെ കെട്ടട്ടെ, മമ്മി ഇത് ഇടട്ടെ, മമ്മി അത് ചെയ്യട്ടെ പറഞ്ഞിട്ട് അവള് കറങ്ങി നടക്ക. വാവ അതിന് കൂട്ടാണ്ട് ഒറ്റയ്ക്ക് പോയി കഴിച്ചാൽ മതിയായിരുന്നു.
അതിന് അവൾക്ക് നിന്റെ കൂടെ വരണമെന്നൊന്നുമില്ല.
Oh, that red one. Red one.
Hello, അവൾക്ക് നിന്റെ കൂടെ വരണമെന്നൊന്നുമില്ല.
ഒരു കമ്പനിക്ക് കൊണ്ടുപോവാണ് പിന്നെ
Red.
അത്രേ.
Red.
കുറച്ച് ദിവസം കഴിഞ്ഞ ലൈഫ്.
അല്ലേ?
എപ്പോഴല്ല ഉണ്ണിക്ക് കഴിക്കാൻ തോന്നുമ്പോളാ പോവാ. ഞാൻ ഇനി എന്നെ കഴിക്കാൻ തോന്നുമ്പോ എന്നെ കൊണ്ടില്ലെങ്കിൽ അപ്പളുണ്ട്.
ഇല്ല ഗൈസ്, ഇവള് ഈ കഴിക്കാൻ വേണമെന്ന് പറയില്ല. എപ്പോഴേലും ഒന്ന് പറയോ?
ബർഗർ പറഞ്ഞിട്ട് 4 ആഴ്ച.
അല്ല, ഇപ്പോഴും ഞാനും AFCയിൽ പോവാൻ തന്നെ വിചാരിച്ചേ. പക്ഷെ മമ്മിയെ പറഞ്ഞത് ഇപ്പൊ പുറത്ത് ഫുഡ് കഴിച്ചു എന്തൊക്കെയോ കുറെ മമ്മി ഇങ്ങനെ ഓരോ ന്യൂസ് കാണും. അപ്പൊ പിന്നെ മമ്മിക്ക് ടെൻഷനായി. ഞാൻ പറഞ്ഞു മമ്മി എനിക്ക് നല്ല കഴിക്കാൻ തോന്നുന്നു, നന്നായി മനസ്സൊരുക്കി പ്രാർത്ഥിച്ചിട്ടേലും പോയി കഴിച്ചിട്ട് വരട്ടേന്ന് പറഞ്ഞു.
കുഴിമന്തി കഴിച്ചിട്ട് 10 പേർക്ക്.
അപ്പൊ മമ്മി പറഞ്ഞു വേണ്ട, നീ നമ്മ ബിരിയാണി പോയി കഴിച്ചു എന്ന് പറഞ്ഞു.
ഇവളൊരു പ്രത്യേകതരം ജീവിയാട്ടോ. അവൾക്ക് കോഴിയുടെ കാല് കാണാൻ പറ്റില്ല, കോഴീനെ കാണാൻ പറ്റില്ല, കോഴീൻ്റെ കോഴീനെ കാണാനും പറ്റില്ല.
പക്ഷെ കോഴിയുടെ കാല് കടിച്ച്
ജീവനുള്ള കോഴീനെ ഇവൾക്ക് ഇഷ്ടമല്ല. എന്നാൽ കോഴീനെ ഇഷ്ടമാണ്, ചിക്കൻ.
ഇനി പോയിട്ട് ഒരു ബിരിയാണിയൊക്കെ കഴിച്ച് ഒരു സർബത്തൊക്കെ കുടിച്ച് മെല്ലെ വരാം. എന്തു പറയുന്നു? മമ്മി വരുന്നുണ്ടോ?
ഞാനില്ല, എനിക്ക്
മമ്മി വരുന്നുണ്ടെങ്കിൽ നമുക്ക് കാറെടുത്തിട്ട് പോവാം.
ത്രിബിൾ ഡൗൺ ആണെന്ന്.
അതെ, ഓക്കെ എന്നാ.
നിങ്ങൾ ത്രിബിൾ ഡൗൺ ആണെന്ന് പറഞ്ഞാൽ ലോക്ക്ഡൗൺ ആണെന്ന് വിചാരിക്കണ്ട.
അത്രയും വയ്യ. അതെ, അങ്ങനെ വിചാരിക്കരുത്. മമ്മിക്ക് അത്രയും വയ്യെങ്കിൽ ഡൗൺ ആണെന്ന് പറഞ്ഞാൽ വയ്യ, ഈ നടക്കാം. ഡബിൾ ഡൗൺ ആണെന്ന് പറഞ്ഞാ കിടക്കാം.
കിടക്കാം.
ത്രിബിൾ ഡൗൺ ആണെന്ന് പറഞ്ഞാ കിടന്നിട്ടും കിടക്കണം എന്നുള്ളൊരു അവസ്ഥ വരുമ്പോഴാണ് അമ്മ അങ്ങനെ പറയാം. That's it.
ഞാൻ വയ്യാന്നിപ്പോൾ പറയില്ല കേട്ടോ. അപ്പം ഞാൻ അതിനൊക്കെ ഒരു കോഡിട്ടിരിക്കുകയാണ്.
അതെ, ഓക്കെ ഗൈസ്, അപ്പോൾ വല്ലാണ്ട് തെറ്റിപ്പിക്കണില്ല.
അത് രാവിലെ ഒരു തുമ്മ തുമ്മേൻ്റെ ക്ഷീണം മാറിയിട്ടില്ല.
അത് ഞാൻ പുറത്തേക്ക് വെച്ച് വരുത്തിയില്ല.
രാവിലെ
Okay, bye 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 bye.
ചെറുത്.
അടയാളപ്പെടുത്തുന്ന കാലമേ അവള് റെഡി വന്നു.
ആ കാല റെഡി.
പോയിട്ട് വരാം ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പൊ വാവക്കുട്ടി കഴിക്കുന്നില്ല അത്രേ. അപ്പൊ എനിക്ക് മാത്രം കൊടുന്ന ഇല വെച്ചിട്ടുണ്ട്. നിനക്ക് വേണ്ടല്ലോ?
എനിക്ക് വേറെ എന്തെങ്കിലും പോയി.
നിനക്ക് വേറെ എന്ത് വേണം?
ഐസ്ക്രീം.
ഇവിടെ ഐസ്ക്രീം ഇല്ല ഗൈസ്. ഇവിടെ സർബത്തുണ്ട്, സൂപ്പർ സർബത്താ.
സർവത്ത് എനിക്കിഷ്ടല്ല.
സോഡ മൊയ്ത്തോ പോലെ ഉണ്ടാവും. യൗ.
ഉപ്പ് സോഡ ഉണ്ടാവോ? ഉപ്പ് സോഡ.
ഉപ്പ് സോഡ.
അല്ല, ആ അല്ല.
ഗൈസ്, എനിക്ക് ലെഗ് പീസ് കിട്ടിട്ടോ. ഹലോ ഗൈസ്, അപ്പം നമ്മളൊരു അക്വേറിയം വീട്ടിൽ വെക്കാന്നുള്ളൊരു പ്ലാൻ ഉണ്ട്. സോ ജസ്റ്റ് ഒന്ന് നോക്കിയതാണ് കേട്ടോ. ഇവിടെ തന്നെ അതിൻ്റെ അപ്പുറത്ത് തന്നെ നമ്മ ബിരിയാണിയുടെ അപ്പുറത്ത് തന്നെ വന്നിരിക്കും. ഒരുപാട് മീനുകളുണ്ട്. ഏയ് മമ്മി ഇപ്പോൾ പറഞ്ഞു എല്ലാം ജസ്റ്റ് പ്രൈസും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് വാന്ന് പറഞ്ഞു. എന്തായാലും ഒരെണ്ണം വെക്കാൻ പ്ലാനുണ്ട്. പിന്നെ കിളികളൊക്കെ ഉണ്ട് ഇവിടെ. അവൾക്ക് അവിടെ നിന്ന് കഴിച്ചത് പോരാണ്ട് അവൾക്ക് ഐസ്ക്രീം വരെ വേണം അത്രേ ഗൈസ്.
ചോക്കോബാർ ഉണ്ടോ? എനിക്ക് തരില്ല.
അവിടെ നിന്ന് തട്ടിയത് പോരാ, നിനക്ക് തന്നില്ലേ?
ആര് നീ? ഞാൻ കണക്കിലെടുത്തിട്ടില്ല.
ചോക്കോബാർ ഐസ്ക്രീംസ് ഒക്കെ മേടിക്കാൻ അവളോട് മേടിക്കട്ടെ. കൊച്ചുങ്ങൾ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ അങ്ങോട്ട് സഹായിച്ചു കൊടുക്കണം. വിത്ത് 7 7 രൂപ ബാലൻസ് എനിക്ക് വേണം.
നിനക്ക് വേണോ ചോക്കോബാർ?
എന്തായാലും അവള് മേടിക്കുമല്ലോ, അപ്പൊ ഞാനും വിചാരിച്ചു ഞാനും ഒരെണ്ണം മേടിക്കാന്നുള്ളത്.
അയ്യോ വേണ്ടായിരുന്നു, അത് ബുദ്ധിമുട്ടാവില്ലേ?
പോക്കറ്റിലിടുവോ ഫോൺ?
പൊട്ടിച്ചിട്ടില്ല.
അക്കൗണ്ടിൽ 7 രൂപ വെച്ചിട്ട് അനിയത്തിയുടെ ഷോപ്പിങ്ങിന് ഇറങ്ങി.
എടി ഇത്.
എന്താ?
അതോ പോയോ?
ഇല്ല.
കഴിഞ്ഞോ?
ഓക്കെ ഗൈസ്, അപ്പം മമ്മിക്ക് തീരെ വയ്യാത്തത് നമ്മുടെ ഉള്ളിൽ പണി നടക്കുവാണ് കേട്ടോ. അതുകൊണ്ടാണ് തീരെ വയ്യാണ്ട് ആൾക്കൊന്ന് നീറ്റ് വാതിൽ തുറന്ന് ഇതാക്കാൻ കൂടി വയ്യാന്ന് പറഞ്ഞിട്ട് നമ്മൾ കണ്ടോ
എന്റെ ഐസ്ക്രീം എന്താ? എന്താണ് തരാത്തത്? തരാൻ തോന്നില്ലേ?
ലോക്ക് ചെയ്തിട്ടാണ് പോയത്. നമ്മളപ്പോഴേക്കും ഐസ്ക്രീം വെച്ച് വരുന്ന വഴിക്ക് ഒരെണ്ണം കയറ്റി.
ഇത് സ്ഥലത്തൊക്കെ എന്റെ അരുണിന്റെ ഐസ്ക്രീം സൂപ്പറാ കഴിച്ച്, എനിക്ക് നല്ല ഇഷ്ടം.
അതെ, അവരുടെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
ഹലോ.
അപ്പോൾ വീടൊക്കെ എത്തി, സമാധാനമായി വയറ് നിറഞ്ഞു. പിന്നെ ഒരു ഐസ്ക്രീം. എന്തു പറയുന്നു അമ്മി?
നല്ലതാ.
അമ്മയ്ക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ വിളിച്ചു ചോദിച്ചപ്പോൾ തന്നെ ചോദിച്ചു മമ്മിക്ക് എന്താ വേണ്ടെന്ന്. പക്ഷെ മമ്മി പറഞ്ഞു ഒന്നും വേണ്ടെന്ന്. ആ കുട്ടി ഇപ്പുറത്തിരിക്കുന്നുണ്ട്. Are you busy? Bye bye.